എപ്പോഴാ
ഞങ്ങൾ കല്യാണത്തിനൊക്കെ ചെയ്യും. കല്യാണത്തിനൊക്കെ കൂട്ടിയാൽ.
അമ്മ ഡാൻസ് ചെയ്തത് ലാസ്റ്റ് അമ്മയുടെ ലൈഫിൽ, അമ്മയുടെ ജീവിതത്തിൽ അമ്മ ഡാൻസ് ചെയ്തത് എപ്പോഴാ?
കഴിഞ്ഞ മാസം ഞങ്ങൾക്കൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു, മക്കളെ മഞ്ഞ കല്യാണം.
ആ ആ മഞ്ഞ കല്യാണം. ആ അപ്പൊ ചെയ്തു.
ആ ചെയ്തു.
ഇഷ്ടാണോ ഡാൻസ് ഒക്കെ ചെയ്യാൻ? അമ്മ പാട്ട് പാടാറുണ്ടോ?
എനിക്ക് അറിയില്ല കേട്ടോ.
ശ്ശെ, എനിക്കും അറിയില്ലെന്നേ. നമുക്ക് ഡാൻസ് അറിയില്ലെങ്കിലും പാട്ട് അറിയില്ലെങ്കിൽ നമ്മൾ ഏ
ഡാൻസ് അല്ല.
പാട്ട് ജസ്റ്റ് ചെറുതായിട്ട് നമ്മുടെ സൗണ്ട് ഇട്ട് പാട്ട്. നമ്മുടെ പല്ലെവിടെ?
ഒക്കെ പോയി.
അതൊക്കെ പോയോ? ആ, സുന്ദരി അമ്മയല്ലേ? അമ്മേ, എൻ്റെ ഒരു പാട്ടിട്ടെ, നമുക്ക് ഡാൻസ് ചെയ്യാം അല്ലേ? ചേട്ടന്മാരെ സുഖല്ലേ? ഓട്ടോ ചേട്ടാ, ഓട്ടോ ഇല്ലേ? എന്തായാലും ആദ്യം തന്നെ ഇവിടെ വെഡിങ് എന്തേ ഹായ്. അവിടെ കുറച്ച് വെയിലായതുകൊണ്ട് പാവം കുറച്ച് പേരെല്ലാവരും അങ്ങോട്ട് സൈഡിലൊക്കെ നിൽക്കുകയാണ്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണ വെഡിങ്സിന്റെ ഇനാഗുറേഷനോടനുബന്ധിച്ച് ഇവിടെ വന്ന എല്ലാവരോടും, നമ്മുടെ കൊയിലാണ്ടിയിലുള്ള എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ഭയങ്കര സന്തോഷം. അതിലുപരി എന്നെ ഇവിടെ ക്ഷണിച്ചതിലും ഭയങ്കര സന്തോഷം, ഇനാഗുറേഷൻ ചെയ്യാൻ കഴിഞ്ഞതിലും സന്തോഷം. ആ, ഞാൻ ഫസ്റ്റ് ടൈം അല്ല കൊയിലാണ്ടിയിൽ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലൊരു മൂന്ന് ഏ എന്താ ആ എനിക്ക് തോന്നുന്നു മാസത്തിൽ ഒന്ന് രണ്ട് മൂന്ന് തവണയെങ്കിലും ഞാൻ ഈ കൊയിലാണ്ടി അല്ലെങ്കിൽ ഈ കോഴിക്കോട് ഭാഗത്ത് വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നു. ഈ ഒരു റോഡിൽ കൂടിയാണ് ഞാൻ ഒരു ഇനാഗുറേഷന് പോയത്. എന്തായാലും ഈ ഒരു സ്ഥലം എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലമായി മാറി. ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ജില്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ, കോഴിക്കോടാട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാ അല്ലേ? സ്നേഹമുള്ളവരല്ലേ? എന്തായാലും നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ശ്രീകൃഷ്ണ വെഡിങ്സ് തുടങ്ങിയിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എന്ത് നല്ല കളക്ഷനാ. ചേട്ടന്മാരെ കയറി നോക്കിയോ? സെക്കൻഡ് ഫ്ലോറിൽ കയറി നോക്കിയായിരുന്നോ? സെക്കൻഡ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിൽ കയറി നോക്കിയായിരുന്നോ? ഇല്ലല്ലേ, കയറി നോക്കണം. പിന്നെ ലേഡീസ് ആണെങ്കിലും എന്തുമാത്രം സാരിയുടെ കളക്ഷനാ. എനിക്ക് ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വരേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അത്രയേറെ നല്ല കളക്ഷൻസ് ആണ് നമ്മുടെ ശ്രീകൃഷ്ണ വെഡിങ്സ് കൊണ്ട്.